നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളും മനോഹരമാക്കാൻ ലക്ഷ്മി ഈവന്റ്സ് പ്രവർത്തനം ആരംഭിച്ചു. ആഗ്രഹിച്ച കല്യാണം ബഡ്ജറ്റിനൊപ്പം ആഘോഷിക്കാം. കൂടാതെ കണ്ണഞ്ചിപ്പിക്കും ഓഫറുകളും. ഇനി ചുരുങ്ങിയ ചിലവിൽ അതിർവരമ്പുകളില്ലാതെ ആഘോഷങ്ങൾ പ്രൗഢമാക്കാം ലക്ഷ്മി ഇവന്റ്സിനൊപ്പം. Lakshmi Events, Elanad. Phone 9562227443. Chelakkara Attoor ജനവാസ മേഖലയിൽ നിരന്തരമായി കാട്ടാനയിറങ്ങി നാശം വിതച്ച സംഭവത്തിൽ പ്രതികരണവുമായി you are Pradeep MLA. കാട്ടാന മൂലം ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഇല്ലാതാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് MLA പറഞ്ഞു. ജനങ്ങൾ പരിഭ്രാന്തരാകരുതെന്നും കാട്ടാനയെ കണ്ടാൽ ഉടൻ തന്നെ ഫോറസ്റ്റിനെ വിവരമറിയിക്കണമെന്നും കാട്ടാനകളെ പുറകിൽ നടന്ന് ഓടിക്കുന്ന സാഹചര്യം ഉണ്ടാക്കരുതെന്നും അത് കൂടുതൽ അപകടങ്ങൾ വിളിച്ചു വരുത്തുകയേ ഉള്ളൂ എന്നും MLA കൂട്ടിച്ചേർത്തു.
തുരങ്കവുമായി ബന്ധപ്പെട്ട ആ വഴി തുറന്നു കൊടുത്തപ്പോൾ ശേഷമാണ് ആനകൾ ഇങ്ങോട്ട് സഞ്ചാരം കൂടിയത്. നമ്മുടെ എളനാട് വരെ ഉള്ള പ്രദേശത്ത് ആനകളുടെ സഞ്ചാരം ധാരാളമായിട്ടുണ്ട്. മാത്രമല്ല, ഏകദേശം 17 ആനോളം ഇപ്പോൾ ഈ കാടുകളിൽ ബീച്ച് മുതലുള്ള എളനാട് വരെയുള്ള പ്രദേശങ്ങളിൽ ഉണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
മൺസൂൺ സമയത്ത് നമ്മളുടെ ഈ എക്സിബിഷൻ എല്ലാവർക്കും നമസ്കാരം.
ഇവിടെ ആന കൃഷി ശരീരങ്ങളിലും പൊതുജനങ്ങളുടെ സ്ഥലത്തേക്കും വരാതിരിക്കാൻ വേണ്ടിയുള്ള ഇടപെടലാണ് ഇപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത്.
നമുക്ക് ആയുർവേദം എന്ന ശാസ്ത്രത്തിൽ നമ്മൾക്ക് എല്ലാവരും അറിയാം, നമ്മുടെ ജീവിതചര്യയെക്കുറിച്ച് വളരെ വ്യക്തമായി പ്രതിപാദിച്ചിട്ടുണ്ട്.
നിയമത്തിൽ മാറ്റം വരുത്താൻ നമുക്ക് ഗ്രാമപഞ്ചായത്തിനോ സർക്കാരിനോ കഴിയാത്തത് കൊണ്ട് ആനയെ എങ്ങനെ നമുക്ക് ഈ പ്രദേശത്ത് കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കമ്പിവേലി ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ ജീവിതചര്യ എങ്ങനെയാണ്, രോഗരീതിയെക്കുറിച്ച് നമുക്കറിയാം. അതിനെക്കുറിച്ച്, അതായത് നമുക്ക് അതിനടുത്ത് നമ്മൾ ഭക്ഷിക്കേണ്ട ഭക്ഷണങ്ങളും അതുപോലെ നമ്മുടെ ജീവിതരീതിയെക്കുറിച്ച് വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു.
ഏതാണ്ട് നാലോ അഞ്ചോ വട്ടം ഇതിന് റിവ്യൂ chelakkara യിൽ വെച്ച് ബഹുമാനപ്പെട്ട MP-യും ഞാനും അടക്കം ആളുകൾ നടത്തിയിട്ടുണ്ട്.
അതിൽ തന്നെ കർക്കിടകത്തിൽ വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്ന കാര്യമാണ്.
ആ നടത്തിയത് വെറുതെ യോഗം കൂടി പോകുന്നില്ല. ഈ കമ്പിവേലി എത്ര വേഗത്തിൽ ആക്കി ആ കമ്പിവേലി നമുക്ക് എങ്ങനെയും കമ്പിവേലിയിൽ ചെയ്യാം.
അത് പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുക, അവരുടെ ഇന്നത്തെ തലമുറയ്ക്ക് ഈ ഒരു അറിവ് പകർന്നു നൽകുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളിതൊരു മൺസൂൺ ഫ്ലേവേഴ്സ് എന്ന് പറയുന്ന ഈ ഒരു എക്സിബിഷൻ നമ്മൾ സംഘടിപ്പിച്ചിരുന്നത്.
കമ്പിവേലി അല്ലാതെ ഇപ്പൊ ആനയ്ക്കിപ്പോൾ അത് കമ്പിവേലി, ഈ സോളാർ കമ്പിവേലി ഇടാൻ വേണ്ടിയിട്ടാണ് അതിന് പണി നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ മണ്ണാത്തിപ്പാറ മുതൽ തുടക്കം കുറിച്ചു.
വളരെ ചെറിയ രീതിയിൽ നമ്മളുടെ കോളേജിനകത്ത് തന്നെ നടത്താൻ ഉദ്ദേശിച്ചിരുന്നൊരു പ്രോഗ്രാം ഇത്ര വിപുലമായ രീതിയിൽ നമ്മൾ കൊണ്ടുവന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട ഡയറക്ടർ സന്ധ്യ മാഡത്തിന്റെ ആ ഒരു ആഗ്രഹം കൊണ്ട് മാത്രമാണ്.
പിന്നെ ഇപ്പൊ അടുത്ത ദിവസം റിവ്യൂ നടത്തി പറഞ്ഞു എളനാട് നമ്മൾ തുടങ്ങി വെക്കണം, രണ്ട് ഭാഗത്ത് സമാന്തരമായി തുടങ്ങി വെക്കണം എന്ന് പറഞ്ഞു. ഇതിന്റെ മെറ്റീരിയൽസ് ആണെങ്കിൽ ഗാൽവനൈസ് ചെയ്ത പോസ്റ്റുകളാണ്, എന്ന് വെച്ചാൽ തുരുമ്പ് കയറാത്ത പോസ്റ്റുകളാണ് ഇത് സ്ഥാപിക്കാൻ പറ്റുള്ളൂ.
അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്ര വിപുലമായിട്ടുള്ള രീതിയിൽ നമുക്ക് ഇവിടെ സാധ്യമായിട്ടുള്ളത്.
അപ്പൊ അത് കോയമ്പത്തൂരാണ് ഇതിന്റെ പണി നടക്കുന്നത്.
അപ്പൊ അതിനുവേണ്ടി എത്തിച്ചേർന്നിരിക്കുന്ന നമ്മളുടെ ഇന്നത്തെ ഈ ഒരു എക്സിബിഷൻ ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരിക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട MLA, അദ്ദേഹം തിരക്കുണ്ടെങ്കിലും തിരക്കുണ്ടെന്ന് അറിയിച്ചു.
അവിടെയാണ് കിട്ടുള്ളൂ. അവിടെ നല്ല തിരക്കുണ്ട്, കിട്ടുന്ന മുറയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒപ്പം തന്നെ 16 വാർഡുകളാണ് മുള്ളൂർക്കര മുതൽ chelakkara മണ്ഡലത്തിൽ മുള്ളൂർക്കര മുതൽ Elanad വരെ വരുന്ന വനാതിർത്തി പ്രദേശങ്ങളിൽ 16 വാർഡാണുള്ളത്.
MLA-യോട് നന്ദി, PNMLA സ്നേഹപൂർവ്വം നന്ദി അറിയിക്കുന്നു. MLA-ക്ക് പ്രത്യേകിച്ച് നന്ദി.
അതിൽ 15 വീതം ചെറുപ്പക്കാരെ, എല്ലാ രാഷ്ട്രീയ പാർട്ടിയും പെടുന്ന 15 വീതം ചെറുപ്പക്കാരെ നമുക്ക് PRT ടീമുകളാക്കി, പ്രൈമറി റെസ്പോൺസിബിൾ ടീം എന്നാണ്.
അതോടൊപ്പം ആശംസകൾ അർപ്പിച്ച് സംസാരിക്കാൻ എത്തിയിരിക്കുന്ന നമ്മുടെ അനുരാജ് ചേട്ടൻ, നമുക്കറിയാം, നമ്മുടെ PNMLA ഒരു അത്യന്തിക വിഷയമാണ്.
അവർക്ക് ആവശ്യമായ പരിശീലനം അടുത്ത ദിവസം കൊടുക്കാൻ പോവുകയാണ്.
നമുക്ക് ആയുർവേദവുമായി ബന്ധപ്പെട്ടുള്ള പല കാര്യങ്ങളും അദ്ദേഹത്തിന്റെ ആ ഒരു പ്രവർത്തനങ്ങളുടെ തുടർന്നാണ് നമുക്ക് ഇന്നത്തെ ഒരു ഈ ഒരു
ഈ 15 ആൾ വീതം വെച്ച് ഏകദേശം 200 ആളുകൾ വരുന്നുണ്ട്. ആ 200 ആളുകൾ ഈ ക്രിമിനൽ കേസിൽ പെടാത്ത ആളുകളാണ്. വെരിഫിക്കേഷൻ വേണ്ടി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരും.
ഇന്നോ നാളെ അത് കിട്ടും. കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് പ്രാഥമികമായി ആന വരുന്നുണ്ടെന്ന് അറിഞ്ഞാൽ അവർ ചെയ്യേണ്ട നടപടിക്രമം അല്ലെങ്കിൽ ചെയ്യേണ്ട പ്രവർത്തനം എന്ന് അവർക്ക് പരിശീലനം DFOന്റെ നിലത്തിൽ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ അത് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ആവശ്യമായ ടോർച്ച് ഉൾപ്പെടെ സാധനങ്ങൾ കൊടുത്ത് ആന വന്നാൽ പ്രാഥമികമായി ചെയ്യേണ്ട പടക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒച്ച ഉണ്ടാക്കി ആനയെ അവിടെ നിർത്താനും ഒപ്പം തന്നെ ഫോറസ്റ്റ് വിവരം കൊടുത്ത് ഉദ്യോഗസ്ഥന്മാർ വന്ന് അവരെ ഉൾക്കാടിലേക്ക് കയറ്റി വിടാൻ വേണ്ടിയുള്ള പ്രവർത്തനമാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിന്റെ
സാർ, ഇപ്പോഴത്തെ ഈ സംഭവത്തിൽ അടിയന്തരമായിട്ട് എന്താണ് ചെയ്യാൻ പോണത്?
അടിയന്തരമായി ഇപ്പൊ അതില് ജനങ്ങൾ ജാഗ്രത പാലിക്കണം. ബന്ധപ്പെട്ട് ഇപ്പൊ ഇത് വേഗത്തിലാക്കണം എന്നാണ് അടിയന്തരമായി ഇപ്പൊ നമ്മൾ ആനയുടെ മുമ്പിൽ വേറെന്തും ചെയ്യാല്ല. വന്നാൽ പൊതുജനങ്ങൾ അങ്ങനെ വെപ്രാളം അടിച്ചതിന് മുമ്പിൽ കൂടെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കൈകാര്യം ചെയ്യരുത്. അത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെ അറിയിപ്പ് കൊടുത്ത് അവരത് കൈകാര്യം ചെയ്യാൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്തണമെന്ന് മാത്രമാണ്. അടിയന്തരമായി ചാടി നമുക്കിപ്പോൾ വേറെ ചെയ്യാതെ ഇപ്പൊ നടക്കുന്ന പണി വേഗത്തിലാക്കാനുള്ള ഒരു ശ്രദ്ധയും ജാഗ്രതയും ഉണ്ടാക്കുക എന്നാണ് പൊതുജനങ്ങളോട് പറയാനുള്ളത്. മറ്റത് ഇതിന്റെ പരിശീലനം കിട്ടിയ ആളുകൾക്ക് വേണമെങ്കിൽ അതിന്റെ ചെയ്യാം. അതുവരെ എന്തെങ്കിലും കണ്ടാലും ഓടി പുറത്തേക്ക് ഇറങ്ങി അതിന് മുമ്പിലേക്ക് പോയി കാട്ടാനും പിടിക്കാൻ നിൽക്കരുത്. ഇത് ആനയാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് അങ്ങനെ മറ്റ് പ്രകോപനങ്ങൾ ഉണ്ടാക്കി അവരെ തിരിച്ച് ജനങ്ങൾ വാസകേന്ദ്രത്തിലേക്ക് തിരിച്ചു വരാനുള്ള ഏർപ്പാട് നമ്മൾ ചെയ്യരുത്. കൃഷി സ്ഥലങ്ങളൊക്കെ നശിപ്പിക്കേണ്ടതെല്ലാം എല്ലാവർക്കും ബോധമുണ്ട്. അതിനെ തടയാൻ വേണ്ടിയാണ് ഈ പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് വേഗത്തിലാക്കാനുള്ള ഇടപെടൽ നമുക്കിനി ചെയ്യാം.
കാട്ടാനശല്യം അതിരൂക്ഷമായ മുള്ളൂർക്കര, chelakkara പഞ്ചായത്തുകളിലെ 16ഓളം വാർഡുകളിൽ നിന്നും 20ഓളം പേരെ തിരഞ്ഞെടുത്ത് വിദഗ്ധ പരിശീലനം നൽകി അവർക്ക് ആവശ്യമായ സാധന സാമഗ്രികൾ നൽകുമെന്നും MLA. Solar fencing പ്രവൃത്തികൾ നടന്നുവരികയാണെന്നും ഉടൻ പൂർത്തീകരിക്കുമെന്നും വിദഗ്ധ പരിശീലനം നേടിയ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ നാട്ടിലിറങ്ങിയ ആനകളെ കാടുകയറ്റുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം റൈറ്റ് വിഷൻ ന്യൂസിനോട് പറഞ്ഞു.